കലാവതി ഇല്ലേ ഇവിടെ?
നീ ആരാ?
ഞാൻ ആരാ എന്താന്നൊക്കെ ഉള്ളത് തനിക്ക് വഴിയെ മനസ്സിലായിക്കോളൂ. ആദ്യം അവളെ വിളിക്ക. ആ, ആള് വന്നല്ലോ.
ഇവനേതാ കലാവതി?
അയ്യോ, ഇവനാണ് ചന്ദ്ര, പഞ്ചരത്നത്തിലെ അഞ്ചിന്റെ ഇപ്പോഴത്തെ രക്ഷകൻ അഭിമന്യു.
ഓഹോ, അതിവനാണോ? എന്റെ മക്കളോട് എന്നേക്കാൾ വാത്സല്യമുള്ളവൻ.
താൻ ആ പറഞ്ഞത് നേരാ. ഒന്നാം തരത്തില് വാത്സല്യം കൊണ്ട് നടക്കുന്ന ഒരു ഏട്ടനാ പഞ്ചരത്നത്തിലെ കുട്ടികൾക്ക് ഞാൻ.
കുട്ടികളെന്നൊന്നും പറയാതെ ചെറുക്ക, നല്ല പ്രായം അഞ്ചെണ്ണത്തിനും. നേരത്തിനും കാലത്തിനും കെട്ടിച്ചാലേ അഞ്ചെണ്ണത്തിനും കുട്ടികളാവും.
കലാവതി, നിന്റെ ഈ മോശപ്പെട്ട നാക്ക് വെച്ചിട്ടേ വല്ലാതെ അങ്ങ് അലക്കാൻ നിൽക്കല്ലേ. കുടുംബത്തിൽ പറഞ്ഞവരെ നേർക്ക് നേരെ കണ്ടിട്ടില്ലാത്ത നിനക്കേ അന്തസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
നേരിട്ട് കണ്ട് താക്കീത് തന്നിട്ട് പോന്നതാണല്ലോ ഞാൻ. എന്നിട്ടും ഈ രാത്രി എന്ത് ധൈര്യത്തിലാ എന്റെ വീട്ടിലേക്ക് കയറി വന്നത്?
ഓ, അന്നെന്നെ വിളിച്ചു വരുത്തി നീ ഭീഷണിപ്പെടുത്തി പോയപ്പോ ഇത്തിരി സമയമെടുത്ത് നിന്നെ ഞാനൊന്ന് അടിമുടി പഠിച്ചു. തായ് വഴിയിൽ എവിടെയോ കൊട്ടാരം മേശിരി പണിക്കാർക്ക് തുല്യം ചാർത്തി കിട്ടിയ മേലെ മാളികപ്പുരയ്ക്കലെന്ന് പറയുന്ന നിന്റെ വീട്ടുപേരിൽ നിന്നും തുടങ്ങി എന്റെ പഠനം. അവിടെ തളിയും അടിച്ചു തളിയും അടിത്താറ് കഴുകലുമായിട്ട് നിന്റെ അമ്മുമ്മ കുഞ്ചിത്തള്ള മുതല് നിന്റെ തള്ളയും പിന്നെ നീ ഉൾപ്പെടുന്ന പിന്തലമുറക്കാരുടെ തേപ്പിന്റെയും തേച്ചൊട്ടിപ്പിന്റെയും നാറിയ കഥകൾ മുഴുവൻ ഞാൻ അറിഞ്ഞു.
ഡാ, കുടുംബത്തിൽ കയറി വന്നു നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ആ, തന്റെ കാര്യമല്ലടോ ഞാൻ പറഞ്ഞതേ, ഇവളുടെ അമ്മയുടെയും അമ്മുമ്മയുടെയും കഥ. ചുമ്മാതല്ല കലാവതി, ഇളമുറക്കാരിയായ നീ ഇത്ര കേമിയായി പോയത്. പാരമ്പര്യം കേമം.
ഡാ, പണ്ട് എന്റെ നേർക്ക് നേരെ നിന്ന് ഇങ്ങനെ കുരച്ചവനെയൊക്കെ തൊഴിച്ചെറിഞ്ഞവളാ ഈ കലാവതി. ഇന്നും അതിനും മടിക്കില്ല ഞാൻ. ഇറങ്ങിപ്പോവുന്നതാ നിനക്ക് നല്ലത്.
അറിഞ്ഞു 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 നിന്റെ വീരസാഹസിക കഥകൾ ഉൾപ്പെടെ. പക്ഷേ അത് അന്തക്കാലം. എന്നോടാ അഭ്യാസം ഇറക്കുന്നതിന് മുമ്പ് നീ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. പഞ്ചരത്നത്തിന് തണലായിട്ട് ഞാൻ വരുമെന്നുള്ളതല്ലേ ഇപ്പോഴത്തെ നിന്റെ പേടി? അതുകൊണ്ടല്ലേ പാമ്പാണെന്ന് പറഞ്ഞ് ഓലപ്പാമ്പ് കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചത്? ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഒരാവശ്യം വന്നാ പഞ്ചരത്നത്തിലുണ്ടാവും ഞാൻ. അവർക്കൊരാളായിട്ട്, കാവലാളായിട്ട്.